Boche Gold and Diamonds. Buy now, pay later.
Shoranur railway സ്റ്റേഷനിലെ വാഹന പാർക്കിംഗ് സ്ഥലങ്ങളിൽ പോലീസ്, അഗ്നിരക്ഷാ വിഭാഗം, റെയിൽവേ സുരക്ഷാ സേന സംയുക്ത പരിശോധന നടത്തി. തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ വാഹന പാർക്കിംഗ് സ്ഥലത്ത് തീപിടുത്തമുണ്ടായ സാഹചര്യത്തിലാണ് നടപടി. സ്റ്റേഷന് സമീപത്തെ വാഹന പാർക്കിംഗ് സ്ഥലങ്ങളിലെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു.
പാർക്കിംഗ് സ്ഥലങ്ങളിൽ മുകളിലൂടെ വൈദ്യുതി ലൈൻ പോകുന്നുണ്ടോ, ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടോ, രജിസ്റ്റർ കൃത്യമായി സൂക്ഷിക്കുന്നുണ്ടോ എന്നിവയെല്ലാം പോലീസ് സംഘം പരിശോധിച്ചു. തീപിടുത്ത സാധ്യതകൾ തടയാൻ മാലിന്യമോ മറ്റു ഉണങ്ങിയ ഇലകളോ കൂട്ടിയിട്ടുണ്ടോ എന്ന് അഗ്നിരക്ഷാ വിഭാഗവും പരിശോധന നടത്തി. രണ്ട് ഭാഗങ്ങളിലായാണ് റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് സ്ഥലങ്ങളുള്ളത്. വാഹനങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കണമെന്ന നിർദ്ദേശവും സംഘം നൽകി. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിർത്തിപ്പോകുന്നത്. മേൽക്കൂരയില്ലാത്തതും വെയിലത്ത് നിർത്തിയിടുന്നതും വാഹന ഉടമകളുടെ പരാതിയാണ്. ഇക്കാര്യങ്ങൾ പരിശോധിക്കാനുള്ള നടപടിയെടുക്കണമെന്നും ആവശ്യമുണ്ട്. SI Anil മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.